നമോ നമഃ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറയുന്നതിൻ്റെ ആ ആന്തരാർത്ഥമാണ്. ജഗത്ത് എങ്ങനെയാണ് മിഥ്യയായിട്ട് മാറുന്നത്? ഒരു സൃഷ്ടി തൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അംശീകരിച്ച് എടുക്കുന്ന ഒരു ഭാഗത്തെ മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അനന്ത വിശാലമായിരിക്കുന്ന ഒരു ഭാവത്തിൻ്റെ അംശത്തെ എടുത്ത് അത് പൂർണ്ണമായിട്ട് എന്ന് ധരിക്കുമ്പോഴുണ്ടാകുന്ന ഭ്രമം, അത് തന്നെ ഇന്ദ്രിയങ്ങളുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് വിവിധ ഭാവങ്ങളിലുള്ള ഒരവസ്ഥയിലേക്ക് മാറുന്നു. അതുതന്നെ അംശമായിട്ട് മാറുന്നു. ഇങ്ങനെ ഭാവങ്ങളും അതിൻ്റെ ആ അവസ്ഥകളും ഒക്കെ മാറി മാറി വന്നിട്ട് ഇതിനെയെല്ലാം കൂടി സമാഹരിച്ച് ഒരു സമഞ്ജസമായിട്ട് ചേർത്തുകൊണ്ട് ഒന്ന് എന്ന് കാണുന്നതാണ് നമ്മളുടെ ഈ വൈവിധ്യങ്ങളായിട്ടുള്ള സൃഷ്ടികൾ എന്ന് ഓരോ സൃഷ്ടിയും ധരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഏത് സൃഷ്ടിയായാലും അത് പൂർണ്ണത എന്ന ഒരു ഏകത്വം ധ്വനിപ്പിക്കുന്നുവെങ്കിലും അത് വളരെ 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 ഘടകങ്ങൾ ചേർന്ന ഒരു അവസ്ഥാവിശേഷമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കോമ്പിനേഷൻ യൂണിറ്റുകൾക്കൊക്കെ അതതിൻ്റേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാകുകയും ഇതിൻ്റെ എല്ലാം കൂടി ഒരു സമാഹൃത ഭാവമായിട്ട് പ്രപഞ്ചം എന്നുള്ള വൈവിധ്യം എന്ന് അവിടെ കാണുകയും ഓരോ സൃഷ്ടിയും ഏകമെന്ന് കാണുകയും ചെയ്യുകയാണ് നമ്മൾ ഈ അനുഭവം എന്നുള്ള തലത്തിൽ സ്വീകരിക്കുന്നത്. ഏതിനെയാണോ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിനെ ഒന്നായിട്ട് കാണും. അതിൻ്റെ പുറത്തുള്ളതെല്ലാം, അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം വിവിധങ്ങളായിട്ടുള്ള സ്വതന്ത്ര യൂണിറ്റുകളായിട്ടും കാണും. അങ്ങനെ ഈ ദർശിക്കുന്ന ഒരു അംശഭാഗമായിട്ടുള്ള ആ വ്യക്തി ഉൾപ്പെടുന്ന ഈ അനന്ത സൃഷ്ടികളെന്ന് ധരിക്കുന്ന ഭാവങ്ങളെ ചേർത്ത് നമുക്ക് അനന്തവിശാലമായ ഒരു പ്രപഞ്ചം എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഈ അനന്തവിശാലെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു ചെറിയ ഒരു അംശം മാത്രമാണ് ഇതെല്ലാം കൂടി ചേർന്നാലും ഉള്ളത്. എന്തിനെ സംബന്ധിച്ച്? ബ്രഹ്മത്തെ സംബന്ധിച്ച്. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ടാണ് അത് ഇൻഫിനിറ്റിയിൽ ഒന്ന് മാത്രമായിട്ടാണ് നമ്മളുടെ അനുഭവങ്ങൾ വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് പാരമാർത്ഥികതയുടെ നേരെ ഓപ്പോസിറ്റ് ആകാനേ വഴിയുള്ളൂ. എന്ന് പറഞ്ഞാൽ 100 മാർക്കിൽ 1 മാർക്ക് കിട്ടുന്നവൻ ബുദ്ധിമാനെന്നാരും പറയാറില്ല. അപ്പോൾ 1000-ത്തിലൊന്ന് കിട്ടുന്നവനെ എന്ത് പറയണം? ലക്ഷത്തിലൊന്ന് കിട്ടുന്നവനെ എന്ത് പറയണം? ഇത് 1000-ത്തിലും ഒന്നല്ല, ലക്ഷത്തിലൊന്നല്ല, കോടിയിലൊന്നല്ല, ശതകോടികളിലൊന്നല്ല, അനന്തതയിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം കൊണ്ട് കിട്ടുന്നത് അനന്ത സാധ്യതകളിൽ ഒന്ന് ആണ് നമ്മൾ കണ്ടിട്ട് അതിനെ പൂർണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതെന്താണ്? അത് ശരിക്ക് സയന്റിഫിക്കായിട്ട് പറയാനാണെങ്കിൽ 1/ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്നാണ് കണക്കാക്കുക മാത്തമാറ്റിക്സിൽ. 1/ഇൻഫിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും എന്നർത്ഥം. അത് കുറച്ചെന്നല്ല അതിൻ്റെ അർത്ഥം, കുറച്ചുണ്ട് എന്നുള്ളതല്ല, നമ്മൾ എന്താണോ അറിയുന്നത് അതിന് നേരെ എതിരാണ് ഉള്ളത് എന്നൊരർത്ഥത്തിലേക്ക് വരും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുമ്പോൾ. മനസ്സിലാണ്ടോ? ശക്തി കൂടിയവൻ കൂടുതൽ, നമ്മളുടെ എതിരാളിക്ക് ശക്തി കൂടിക്കൂടിക്കൂടി വരും തോറും നമ്മൾ ജയിക്കാനുള്ള സാധ്യത കുറഞ്ഞു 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 വരും എന്നർത്ഥം. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അപ്പോൾ അവിടെ കൂടിയാൽ ഇവിടെ കുറയും എന്നത് പറഞ്ഞതുപോലെ, അപ്പോൾ അവിടെ ഒന്നേ ഉള്ളൂ മേളിൽ, താഴെ ഇൻഫിനിറ്റിയാണുള്ളത്. അപ്പോൾ നമുക്ക് അറിയുന്നതിൻ്റെ ആ അവസ്ഥ എന്താണ്? ഇൻഫിനിറ്റായിട്ട് കൂടിയിരിക്കുകയാണ് അതിൻ്റെ അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ. അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ അറിവില്ലായ്മയെ, പിന്നെ ഇൻഫിനിറ്റായിട്ട് കൂടിയെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ അറിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും എന്നർത്ഥം. അറിവില്ലായ്മയ്ക്ക് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സ്ഥിരം പോലെ, എനിക്കറിഞ്ഞൂടാ 4 3 എത്രയാണോ എനിക്കറിഞ്ഞൂടാ, പിന്നെ അതിനകത്ത് കൂടാൻ പറ്റുകയില്ല. അപ്പോൾ അറിയില്ല. അപ്പോൾ ഇവിടെ 1/ഇൻഫിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരിയായിട്ടുള്ളത് എന്നുള്ളതിനെ നമ്മൾ 1/2 എന്ന് പറയുമ്പോൾ തന്നെ 50-50 ആയി. മനസ്സിലാണ്ടോ? നമുക്ക് അറിയാനും അറിയാതിരിക്കാനുമുള്ള സാധ്യത. അപ്പോൾ അതുപോലെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 1/ഇൻഫിനിറ്റി വന്നപ്പോഴത്തേക്കും നമ്മൾ അറിയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായി. എന്നുവെച്ചാൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ട് തിരിച്ചിട്ട് അതിൽ നെഗറ്റീവാണ് വലിയ ഒരു അനന്തവിശാലമായിട്ട് നിൽക്കുന്നത്, പോസിറ്റീവ് ഒരു ചെറിയ ഒരംശം മാത്രമായിട്ട് വരുന്നു. പോസിറ്റീവും നെഗറ്റീവും അനന്ത എണ്ണങ്ങളായിട്ട് നിൽക്കുമ്പോഴാണ് 1/2 എന്ന് പറയാൻ പറ്റില്ല. രണ്ടും ഒരേപോലെ നിൽക്കുമ്പോഴാണ്. പക്ഷെ ആ അറിവില്ലായ്മയുടെ അനന്തത ഇവിടെ ഉണ്ട് താനും. എന്നാൽ അതിന്റെ മേളിൽ വരുന്ന അറിയുന്നു എന്ന് പറയുന്നതിന്റെ അനന്തതയിലൊന്ന് മാത്രമാണ് അറിയുന്നത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അറിയുന്നത് എന്ന് പറയുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് എടുക്കേണ്ടി വരും എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണാടിയിൽ നിഴല് കാണുമ്പോൾ ഞാൻ അവിടെ ഇല്ല, ഇവിടെയുണ്ട് എന്ന് അറിയുകയും ചെയ്യാന്നർത്ഥം. കണ്ണാടിക്കകത്തില്ല, ഇവിടെയാണ് എന്ന് നമ്മൾ അറിയും. ആരും തെറ്റിദ്ധരിക്കാറില്ല. കണ്ണാടിക്കകത്ത് ഞാൻ നിൽക്കുന്നു എന്നാരും തെറ്റിദ്ധരിക്കാറ്. കണ്ണാടിക്കകത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളിനെ കാണുന്നില്ലെങ്കിൽ കണ്ണാടിക്കകത്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെന്താണ് അർത്ഥം? ഈ കണ്ണാടി വെച്ചിരിക്കുന്നതിൻ്റെ ഉൾഭാഗ ഒരു മുറിയിൽ പകുതി കണ്ണാടി വെച്ച് മറച്ചിരിക്കുകയാണ്, അതിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗത്താണ് അയാളുള്ളത്. എന്ന് വെച്ചാൽ കണ്ണാടി ഇരിക്കുന്നതിൻ്റെ പുറകുവശത്ത് കാണും നിഴല്. അയാളെ ഇപ്പുറത്ത് കണ്ടാൽ അപ്പുറത്ത് കണ്ണാടിയിൽ അവിടെ കാണുകയാണെങ്കിൽ എന്താണ്? കണ്ണാടി പുറകിലായിട്ട് അയാളില്ല. ഇവിടെ കണ്ണാടിയിൽ നമ്മൾ കാണുകയാണെങ്കിൽ എന്താണ്? പുറകിലായിട്ടാണ് കാണുന്നത്. കണ്ണാടി ഇരിക്കുന്നതിൻ്റെ ആ പ്ലെയിനിൻ്റെ പുറകിലായിട്ടാണ് കാണുന്നത്. അവിടെ കണ്ടാൽ അതിൻ്റെ അർത്ഥം അയാൾ അവിടെ ഇല്ലെന്ന് മാത്രമല്ല ഇവിടെ ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയാണ് ഒരു മാറ്ററും ആന്റി മാറ്ററും എന്ന് പറയുന്നത് പോലുള്ള വിശേഷം വരുന്നത്. അത് വളരെ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പല വിധത്തിലും പറഞ്ഞു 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 പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വത്തിൻ്റെയും അപ്പുറത്ത് വരുന്ന സംഗതി ആയതുകൊണ്ട് ഇതിനെ പറഞ്ഞു മനസ്സിലാക്കിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പൂർവസൂരികളായിട്ടുള്ള ആളുകൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്ന വിധത്തിൽ സിംബോളിക് റെപ്രസെന്റേഷനിൽ കൂടെ കാര്യങ്ങളെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഗഹനങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ ഏറ്റവും നല്ലത് സിംബോളിക്കായിട്ട് പറയുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മളുടെ പുരാണങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം പരിശോധിക്കുമ്പോൾ സിംബോളിക് റെപ്രസെന്റേഷന് ഇത്രയധികം പ്രാധാന്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളുടെ പൗരാണിക കഥകളിൽ കാണുന്ന പല സിംബൽസിനെയും നമുക്ക് വ്യാഖ്യാനിക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ഗഹനമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.